കുട്ടികളിലെ മൂക്കിലെ ദശ വളർച്ചയുടെ ട്രീറ്റ്മെന്റ് എന്താണ്? സാധാരണമായും കുട്ടികളിൽ കാണുന്ന മൂക്കിലെ ദശയാണ് അഡിനോയിഡ്സ്. ഇതിന്റെ ട്രീറ്റ്മെന്റ് രണ്ട് തരമാണ്, മെഡിക്കൽ മാനേജ്മെന്റ് പിന്നെ സർജറി. മെഡിക്കൽ മാനേജ്മെന്റിൽ നമ്മൾ ഉപയോഗിക്കുന്നത് സ്റ്റിറോയിഡ് നേസൽ സ്പ്രേസ് ആണ്. ഇത് രണ്ട് വയസ്സിന് മുകളിലുള്ള കുട്ടികളിൽ സേഫായി ഉപയോഗിക്കാവുന്ന വീര്യം കുറഞ്ഞ സ്റ്റിറോയിഡ്സ് ആണ്. യൂഷ്വലി ഉപയോഗിക്കുന്നത് മൊമെറ്റസോൺ പിന്നെ ഫ്ലൂട്ടിക്കസോൺ. ഇത് കറക്റ്റ് ഡോസിൽ കറക്റ്റ് കാലയളവിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഉപയോഗിച്ചാൽ ഏർലി സ്റ്റേജുള്ള അഡിനോയിഡ് നമുക്ക് കൺട്രോൾ ചെയ്ത് ക്യൂർ ചെയ്ത് മാറ്റാം. സ്റ്റിറോയിഡ് നേസൽ സ്പ്രേ ഉപയോഗിച്ചിട്ടും അല്ലെങ്കിൽ കൂടിയ സ്റ്റേജിൽ നല്ല വീക്കമുള്ള അഡിനോയിഡ് ഗ്രന്ഥി ആണെങ്കിൽ പിന്നീട് നമ്മളത് സർജറി വഴി നീക്കം ചെയ്യേണ്ടതാണ്. അഡിനോയിഡെക്ടമി എന്ന സർജറിയാണ് അതിന് ചെയ്യുന്നത്. ഇത് മൂന്ന് രീതിയിൽ ചെയ്യാം. കോൾഡ് സ്റ്റീൽ ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം, ഡീബ്രൈഡർ എന്ന ഉപകരണം ഉപയോഗിക്കാം, പിന്നെ കോബ്ലേറ്റർ. ഈ വഴി കംപ്ലീറ്റ് ആയി നമ്മൾ എൻഡോസ്കോപ്പിക്കലി കണ്ട് അഡിനോയിഡ് നീക്കം ചെയ്താൽ ഇത് പിന്നെ തിരിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ചില കുട്ടികളിൽ മാത്രം വളരെ അപൂർവമായി സർജറി ചെയ്താൽ കൂടി പിന്നീട് ചിലപ്പോൾ ഇത് റീഗ്രോ ചെയ്യുന്നത് കാണാറുണ്ട്. അങ്ങനെ രോഗലക്ഷണങ്ങൾ, അതായത് കൂർക്കം വലി, വാ തുറന്നുറങ്ങുക, മൂക്കടപ്പ് പിന്നെയും കുട്ടിയിൽ ഉണ്ടായാൽ ഇ എൻ ടി ഡോക്ടറിനെ കണ്ട് അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്.